CPIM Kasaragod ജില്ലാ സെക്രട്ടറി MV Balakrishnan master നമുക്കൊപ്പം ചേരുകയാണ്. തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. CPIM സംബന്ധിച്ച് വലിയ പ്രതീക്ഷകളുള്ള ഒരു മണ്ഡലമാണ്. അപ്രതീക്ഷിതമായി കഴിഞ്ഞ പ്രാവശ്യം ജയിക്കാൻ കഴിഞ്ഞില്ല. പുതിയ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
കാസർഗോഡ് ലോക്സഭാ മണ്ഡലം കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി LDFനോടൊപ്പം നിന്നിട്ടുള്ള മണ്ഡലമാണ്. അതായത് LDFൻ്റെ മണ്ഡലമാണ്. സ്വാഭാവികമായും കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചിട്ടുള്ളത് സാധാരണഗതിയിൽ അന്ന് നിലനിൽക്കുന്ന ദേശീയ രാഷ്ട്രീയമുണ്ട്. സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയുടെ വയനാട് മത്സരം, പ്രധാനമന്ത്രിയാകുമെന്നുള്ള പ്രചണ്ഡമായ പ്രചാരവേല, അതുപോലെ തന്നെ ശബരിമലയുടെ ആയിട്ടുള്ള പ്രശ്നം, അതുപോലെയുള്ള 2-3 പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വന്ന് അതൊരു വലിയ തരംഗമായി മാറിയപ്പോൾ ആ ഒഴുക്കിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം LDFന് നഷ്ടപ്പെട്ടു പോയതാണ്.
രാജ്മോഹൻ ഉണ്ണിത്താൻ കരുത്തനായ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്.
അങ്ങനെ ഞങ്ങൾ കരുതുന്നില്ല. ഇവിടെ കരുത്തന്മാരായ ഒരുപാട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ നിന്നിട്ടുണ്ട്. ആ കരുത്തന്മാരായ UDFൻ്റെ സ്ഥാനാർത്ഥികളെല്ലാം നിന്നപ്പോഴും LDFൻ്റെ സ്ഥാനാർത്ഥികൾ ആരായിരുന്നുവോ അവർ തന്നെയാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ടുള്ളത്. ഇനിയും ഒരു സംശയവും വേണ്ട, കാസർഗോഡ് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും, ഇടതുപക്ഷത്തിനെ വിജയിപ്പിക്കും എന്നത് നിസ്തർക്കമാണ്.
വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെ UDFന് മത്സരം ജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. അങ്ങനെയൊന്നുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരുടെയെങ്കിലും ചില വ്യക്തിപ്രഭാവം കണ്ടിട്ട് അതിൻ്റെ കൂടെ ഒഴുകുന്ന ഒന്നല്ല, ഒരു മനസ്സല്ല കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ മനസ്സ് എന്ന് പറയുന്നത്. ആ മനസ്സ് ഇടതുപക്ഷത്തോടൊപ്പം എക്കാലവും ഒട്ടി നിന്നിട്ടുള്ളത്, ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിച്ചിട്ടുള്ള മനസ്സാണ്. കാരണം ഇവിടെയുള്ള സാമൂഹ്യ ജീവിതത്തെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും, സാംസ്കാരികമായിട്ടുള്ള വശങ്ങളെ സംബന്ധിച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാണ്. ഇവിടെ നിങ്ങൾക്കറിയാമല്ലോ, 7 നിയോജക മണ്ഡലങ്ങളുണ്ട് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ. അതിൽ 5 നിയോജക മണ്ഡലങ്ങളും കഴിഞ്ഞ നിരവധി കാലമായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 4 മണ്ഡലങ്ങൾ പൂർണ്ണമായി ഇടതുപക്ഷത്തോടൊപ്പമാണ്. ഉദുമ മണ്ഡലം കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന മണ്ഡലമാണ്. പിന്നെ മഞ്ചേശ്വരവും കാസർഗോഡും മാത്രമാണ് UDFന് ഒരു മേൽക്കൈ ഉണ്ട് എന്ന് പറയാവുന്ന മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇടതുപക്ഷത്തിൻ്റെ കോട്ട എന്ന് പറയുന്ന ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒപ്പം ഒരു സംശയമില്ലാതെ നിൽക്കും എന്നത് നിസ്സംശയം പറയാൻ വേണ്ടി കഴിയും.
കഴിഞ്ഞ 16 തവണ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 12 തവണയും LDF തന്നെയാണ് ഇവിടെ വിജയിച്ചു വന്നത്. ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ CPM ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം ഇവിടെ മണ്ഡലത്തിൽ വികസനം കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ 12 പ്രാവശ്യവും LDF ആണ് ഇവിടെ വിജയിച്ചു വന്നത് എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്.
ഇത് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അവരുടെ മുമ്പിൽ അറിയാവുന്ന കാര്യമാണ്. അവരുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അവർക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ 12 തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചപ്പോൾ ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് മാറ്റമുണ്ടായിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും റെയിൽവേയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം എൻഡോസൾഫാൻ മേഖലയാണ്. ആ എൻഡോസൾഫാൻ മേഖലയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പൊതുവെ സാമൂഹ്യ ജീവിതവുമായി ഒട്ടി നിൽക്കുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെ ഏതെല്ലാം മേഖലയിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിയുമോ അതൊക്കെ കൊണ്ടുവന്നിട്ട് ജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കിയിട്ടുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുൻ MP-മാർ. എന്നാൽ കഴിഞ്ഞ 5 വർഷക്കാലം ജനങ്ങൾ കാണട്ടെ, ഇതൊരു തരിശായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ജനങ്ങളത് തിരിച്ചറിയുന്നുണ്ട്, ജനങ്ങളിത് സംസാരിക്കുന്നുണ്ട്, ജനങ്ങളുടെ ഇത് ചർച്ചാ വിഷയമാണ്. ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിന് മുമ്പുള്ള LDFൻ്റെ MP-മാരുണ്ടായിരുന്ന സന്ദർഭത്തിലും കഴിഞ്ഞ 5 വർഷക്കാലം UDFൻ്റെ MP ഉണ്ടായിരുന്ന സന്ദർഭത്തിലും എന്താണ് കാസർഗോഡ് ജില്ല, കാസർഗോഡ് ലോക്സഭാ മണ്ഡലം, അത് ജനങ്ങളോട് ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്തിരുന്നു, ഇതൊന്നും ചെയ്തില്ല, അതെല്ലാം അവർക്ക് നല്ലതുപോലെ തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്നതാണ്. അവർ അത് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു വിഷയം തന്നെയാണ്.
CPM ജില്ലാ സെക്രട്ടറി എന്നതിലുപരി ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ കൂടി താങ്കളെ ഏൽപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഉത്തരവാദിത്തം എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
അത് സ്വാഭാവികമായും പാർട്ടി സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത് 27-ാം തീയതിയാണ്. ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് 27-ാം തീയതി പ്രഖ്യാപനത്തിന് ശേഷം നമുക്ക് പറയാൻ വേണ്ടി കഴിയും. പിന്നെ ഒരു കാര്യം, ഞാൻ പല മേഖലകളിലൂടെ വന്നിട്ടുള്ള ഒരാളാണ്. ഞാൻ പാർലമെൻ്ററി രംഗത്തും പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഈ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായപ്പോൾ ജനങ്ങൾക്കറിയാം എന്തായിരുന്നു എൻ്റെ പ്രവർത്തനം എന്നുള്ളത്. കയ്യൂർ ചിമേനി പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റായി 10-12 വർഷക്കാലം ഉണ്ടായി, അവർക്ക് അതറിയാം. ഞാൻ ഖാദി ബോർഡിൻ്റെ ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൻ്റെ സംസ്ഥാന വൈസ് ചെയർമാനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവിടുത്തെ തൊഴിലാളികൾക്ക് എന്തായിരുന്നു അന്നത്തെ ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൻ്റെ പ്രവർത്തനമെന്ന് നല്ലതറിയാം. അതുപോലെ വിവിധ മേഖലകളിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടാണ് CPM-ൻ്റെ, ഞാൻ മുമ്പേ CPM-ൻ്റെ branch secretary, local committee secretary എന്ന നിലകളൊക്കെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വന്നിട്ടുള്ളതാണ്. യുവജന സംഘടനകളോട് വന്നിട്ടുള്ളതാണ്. അതിപ്പോൾ ഏത് മേഖല എന്നുള്ളതല്ല, ഇന്ന് ഞാൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ ജില്ലക്കകത്ത് പാർട്ടി പ്രവർത്തനത്തിൽ മുഴുകി നിൽക്കുന്ന ഒരാളാണ്.
ജില്ലാ പ്രസിഡന്റായിരുന്നപ്പോൾ താങ്കൾ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ജില്ലാ പ്രസിഡന്റായിരുന്നു. ആ ഒരു കാരണം കൊണ്ടുകൂടിയാണോ താങ്കളെ പുതിയ പദവിയിലേക്ക് പാർട്ടി തീരുമാനിക്കാൻ കാരണം?
അല്ല, പാർട്ടി തീരുമാനം 27-ാം തീയതി പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു കാര്യം ഞാൻ നിസ്തർക്കമാണ്. ഞാൻ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോൾ സംസ്ഥാനത്തല്ല ദേശീയാടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അവാർഡ് ലഭിച്ചിട്ടുള്ള ഒരാളാണ്. അന്നത്തെ രാഷ്ട്രപതിയായിട്ടുള്ള പ്രതിഭാ പട്ടേൽ ഈ ദേശീയ അവാർഡ്, ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ജില്ലയിൽ സാക്ഷരത നടപ്പാക്കിയിട്ടുള്ള, ആദ്യമായിട്ട് ഈ രാജ്യത്ത് സാക്ഷരത പൂർണ്ണമായി ജില്ലയിൽ നടപ്പാക്കിയിട്ടുള്ള ഒരു ജില്ലാ പഞ്ചായത്ത് എന്നുള്ള നിലയിൽ അവാർഡ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന സന്ദർഭത്തിലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന സന്ദർഭത്തിലെല്ലാം സ്വരാജ് ട്രോഫികൾ എല്ലാ വർഷവും ലഭിച്ചിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ വ്യത്യസ്ത മാതൃകകൾ വിവിധ രംഗങ്ങളിൽ പുതിയ പുതിയ മാതൃകകൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന സന്ദർഭത്തിലും ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന സന്ദർഭത്തിലും അവിടുത്തെ ജനങ്ങൾക്ക് അവരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ ആഗ്രഹ അഭിലാഷങ്ങൾക്കനുസരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നാട്ടുകാർ അറിയാവുന്ന കാര്യമാണ്. ഞാനത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല.
താങ്കൾക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ഫ്ലക്സുകൾ ഉയർന്നതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്.
എനിക്കറിയില്ല എന്താണ് എങ്ങനെയുള്ളത്. കാരണം അങ്ങനെ ഉണ്ടാവാൻ എനിക്കറിഞ്ഞുകൂടാ. കാരണം 27-ാം തീയതി മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് പാർട്ടി അന്നേ പറയുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം മറ്റു കാര്യങ്ങൾ നടക്കുമായിരിക്കും. ഇപ്പം എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതുമാത്രമല്ല, ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോൾ ഇവിടുത്തെ UDFൻ്റെ പ്രമുഖരായ നേതാക്കളായിരുന്നു അന്ന് പഞ്ചായത്ത് മെമ്പർമാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, MLA-മാർ. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്ന എനിക്കറിഞ്ഞുകൂടാ, അന്ന് ശ്രീ MC Kamaruddin ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. 2 തവണ MLA ആയിട്ടുള്ള അബ്ദുൾ റസാക്ക്, അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് എൻ്റെ കൂടെ പ്രവർത്തിച്ചതാണ്. അതുപോലെ കോൺഗ്രസിൻ്റെ പ്രബലനായിട്ടുള്ള ഈ ജില്ലയിലെ നേതാവ് ബഹുമാനപ്പെട്ട അഷ്റഫ് അലി എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അന്ന് ഞാൻ ഒഴികെ ബാക്കി എല്ലാവരും ഈ ജില്ലയിലെ UDFൻ്റെ, ഇന്നത്തെ UDF കക്ഷിയുടെ, BJPയുടെ പ്രമുഖരായ ജില്ലാ നേതാക്കളായിരുന്നു ഉണ്ടായിരുന്നു. ഞങ്ങൾ യോജിപ്പോടുകൂടി ഒരുമിച്ച് ഒരേ സ്വരത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോഴും വ്യത്യസ്തമായ അഭിപ്രായങ്ങളില്ലാതെ എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ അവർ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരോട് ചോദിച്ചാലും അവർ പറയും.
ഏതായാലും എല്ലാവിധ ആശംസകളും. കാസർഗോഡ് മണ്ഡലത്തിൽ MV ബാലകൃഷ്ണൻ്റെ പേരാണ് ഏറ്റവും പട്ടികയിൽ ഉയർന്നു കേൾക്കുന്നത്. 27-ാം തീയതി മാത്രമേ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകൂ. പക്ഷേ ജില്ലയുടെ പല ഭാഗങ്ങളിലും ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് വേണ്ടി ഫ്ലക്സ് ബോർഡുകൾ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇറങ്ങിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചുവരെഴുത്തുകളും തകൃതിയായി നടക്കുന്നു. മണ്ഡലത്തിലെ പ്രധാന പ്രശ്നം വികസന പ്രശ്നം തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് MV Balakrishnan master പറയുന്നത്.